400-ലേറെ വർഷം പഴക്കമുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ തടിക്കൊട്ടാരമായ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
തിരുവിതാംകൂർ രാജാക്കന്മാർ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന കൊട്ടാരമാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത് പത്മനാഭപുരം കൊട്ടാരം. അപ്പോൾ നമുക്ക് ഈ കൊട്ടാരത്തെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ അറിയാം.
തിരുവിതാംകൂർ രാജാക്കന്മാർ പ്രതാപത്തോടുകൂടി രാജഭരണം നടത്തിയിരുന്ന കൊട്ടാരമാണ് പത്മനാഭപുരം കൊട്ടാരം. തിരുവിതാംകൂറിന്റെ ഭാഗമാണെങ്കിലും ഇന്ന് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന തക്കല തമിഴ്നാട്ടിലാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകൃതമായപ്പോൾ തക്കല കന്യാകുമാരി ജില്ലയുടെ ഭാഗമായി തമിഴ്നാടിന് സ്വന്തമായി. പക്ഷേ ഈ കൊട്ടാരവും ഇതിനോടുള്ള വസ്തുവകകളും കേരള സർക്കാരിന്റെ അധീനതയിലും നിയന്ത്രണത്തിലും തന്നെയാണ്. ഇവിടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് ചെറിയൊരു പ്രവേശന ഫീസുണ്ട്. പ്രവേശന ഫീസ് അടക്കം എല്ലാം കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അങ്ങനെ തമിഴ്നാടിനുള്ളിലായി കേരളത്തിന് സ്വന്തമായൊരിടം, അതാണ് padmanabhapurampalace. കൊട്ടാരത്തിലെ ഊട്ടുപുര രണ്ട് ഭാഗങ്ങളായിട്ടാണുള്ളത്. ഒരേ സമയം 2000-ലധികം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിരുന്ന ഒരു ഊട്ടുപുരയാണ് പത്മനാഭപുരം കൊട്ടാരത്തിലുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് കൊട്ടാരത്തിന്റെ വലിപ്പം ശരിക്കും മനസ്സിലാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തടി കൊണ്ടുണ്ടാക്കിയ കൊട്ടാരങ്ങളിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൊട്ടാരമാണ് പത്മനാഭപുരം കൊട്ടാരം. ഇവിടുത്തെ പ്രധാന നിർമ്മിതികളെല്ലാം തടി കൊണ്ടാണ്. ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ഘോഷയാത്ര രാജകുടുംബാംഗങ്ങൾക്കും മഹാരാജാവിനുമൊക്കെ ഒരു മറവും കൂടാതെ വൃത്തിയായി കാണുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അമ്പാരി മുഖപ്പാണിത്. ഈ ഒരു പ്രദേശത്ത് നിന്നാണ് ഘോഷയാത്ര രാജാവ് വീക്ഷിക്കുന്നത്. അതിനാണ് ഈ അമ്പാരി മുഖപ്പ് എന്നറിയപ്പെടുന്നത്.
ഈ കൽമണ്ഡപവും സരസ്വതി ക്ഷേത്രവുമൊക്കെ മലയാളികളായ എല്ലാവർക്കും പരിചിതമുണ്ടാവും. കാരണം മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ പ്രധാന രംഗങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ സ്ഥലത്താണ്. ഒരു മണിക്കൂറോളം സമയമെടുക്കും പത്മനാഭപുരം കൊട്ടാരം മുഴുവനായി ഒന്ന് കണ്ടു തീർക്കാൻ. പത്മനാഭപുരം കൊട്ടാരം കണ്ടു തീർന്നാലും ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. തൊട്ടടുത്തായി തന്നെ ഒരു പുരാവസ്തു മ്യൂസിയമുണ്ട്. നമ്മുടെ ചരിത്രപരമായ ഒരുപാട് രേഖകൾ, വിവരങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു മ്യൂസിയമാണ് ഇതിനോട് ചേർന്നുള്ളത്. അതിന് പ്രത്യേകം ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഓരോ രാജാക്കന്മാരുടെ കാലഘട്ടത്തും നിലനിന്നിരുന്ന നാണയങ്ങളും അവർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും അവരുടെ ആരാധനാമൂർത്തിയുടെ വിഗ്രഹങ്ങളും ഒക്കെ നമുക്കിവിടെ ദർശിക്കാൻ കഴിയും.
ഈ കാണുന്നതാണ് ചിത്രവധക്കൂട്. കുറ്റവാളികളെ ഇതിൽ കെട്ടിത്തൂക്കി കഴുകന്മാർക്ക് തിന്നാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്ന ഒരു പ്രാകൃതമായ ശിക്ഷാരീതി ഉണ്ടായിരുന്ന ഒരു നാട്ടുരാജ്യമായിരുന്നു നമ്മുടെ തിരുവിതാംകൂർ. കുട്ടികൾക്കും മുതിർന്നവർക്കും ചരിത്ര അന്വേഷികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് padmanabhapuram palace.
Padmanabhapuram കൊട്ടാരവും മ്യൂസിയവും ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പാലസിന് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാലസിലേക്ക് പോകുന്നത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 70 കിലോമീറ്ററാണ് പത്മനാഭപുരം പാലസിലേക്കുള്ള ദൂരം. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരിടമാണ് ഈ ഒരു കൊട്ടാരം.